ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ, പണ്ഡിതന്മാരെ, സദാത്യങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മുടെ പ്രദേശം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഇതേ ടൈമിൽ തന്നെ എസ് എസ് എഫിൻ്റെയും എസ് I എസിൻ്റെ നേതൃത്വത്തിലൊക്കെ വിവിധ തലങ്ങളിൽ, യൂണിറ്റ് തലത്തിൽ ഇതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് സാന്ത്വനം ഏകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിലും നല്ല ലോകത്ത് അല്ലെ ഇന്ത്യയിലൊട്ട് സ്ഥലങ്ങളിൽ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റംസാൻ മാസം തുടക്കത്തിൽ തന്നെ ആരംഭിച്ച പ്രവർത്തനമാണ് മാസങ്ങളോളം നീണ്ടു നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറമാണ് ദൈനംദിനമായ കാര്യങ്ങളിൽ പാവപ്പെട്ട ആളുകളെ സാന്ത്വനത്തിൻ്റെ കൈത്താങ്ങായിക്കൊണ്ട് എസ് എസ് എഫിൻ്റെയും എസ് യു എസിൻ്റെയും പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ വളരെയേറെ കാര്യക്ഷമമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ വെറും സംഘടനയ്ക്ക് മാത്രം, സംഘടനാ പ്രവർത്തനങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകി മുന്നോട്ട് പോയിരുന്ന സംഘടന ആയിരുന്നു. പക്ഷേ ഇന്ന് വർഷങ്ങളോളം നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങളിൽ, റിലീഫ് പ്രവർത്തനങ്ങളിലായാലും സാന്ത്വന പ്രവർത്തനങ്ങളിലായാലും നമുക്ക് ഹോസ്പിറ്റൽ എല്ലാ രംഗങ്ങളിലും ഇന്ന് നമുക്ക് നമ്മുടെ പ്രവർത്തനം, നമ്മുടെ സംഘടന, ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ഇന്ന് കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഒരു പറ്റം മതപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നേറുകയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം കാണാം. അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീനി കൽ മുജാഹിദി ഫീ സബീലില്ലാ ഔ കമാ ഖാൽ. ഇസ്ലാമിന്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ട ഭൂമികളിൽ പോയി ശത്രുവിന്റെ മുന്നിൽ പോരാടി ജീവത്യാഗം നടത്തി ഷഹീദായ മഹാന്മാരായ രക്തസാക്ഷികൾ, ആ രക്തസാക്ഷികൾക്ക് ഏറെ വലിയ പ്രാധാന്യവും പ്രതിഫലവുമാണ് ഇസ്ലാം നൽകുന്നത്. അവരെ പറ്റി ഖുർആൻ പറഞ്ഞത് അവർ മരണപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കാൻ പോലും പാടില്ല എന്ന്. അത്രയേറെ മഹോന്നതന്മാരാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ധീരരായ ശുഹദാക്കൾ. താലൂക്ക് ഹോസ്പിറ്റലുകളും ആ പ്രവർത്തനമുണ്ട്. ആറായിരത്തിലേറെ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ സാന്ത്വന കേന്ദ്രം എന്ന പേരിൽ.